മനുഷ്യൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ പഠനങ്ങൾക്ക് വേണ്ടി, മനുഷ്യൻ്റെ പുതിയ പുതിയ കണ്ടുപിടുത്തത്തിന് വേണ്ടി, മനുഷ്യ സമൂഹത്തിൻ്റെ പുതുജീവന് വേണ്ടി സ്വന്തം ജീവിതം അർപ്പിച്ച ഒരു മിണ്ടാപ്രാണിയുണ്ട്. ആ മിണ്ടാപ്രാണി ഒരു പട്ടിയായിരുന്നു. ആ പട്ടിയുടെ പേരാണ് ലൈക്ക. ലൈക്കയെ അറിയാത്തവരായിട്ട് ആരുമില്ല. മനുഷ്യ സമൂഹത്തിൻ്റെ മനസ്സിലാകെ എന്നും നോവായി കണ്ണീര് പടർത്തിയ ഓർമ്മയാണ് ലൈക്ക. ലൈക്കയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ചരിത്ര പുസ്തകത്താളിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്വാഗതം ചരിത്ര പുസ്തകത്താളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് നവംബർ മൂന്നിനാണ് ലൈക്ക എന്ന ചരിത്രം ഉണ്ടാവുന്നത്. ബഹിരാകാശ പഠനത്തിന് വേണ്ടിയാണ് ലൈക്ക സ്വന്തം ജീവിതം ത്യജിച്ചത്. ഭൂമിയിൽ നിന്ന് ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക് എത്തിയ ജീവിയാണ് ലൈക്ക. സ്പുട്നിക് രണ്ടെന്ന് പേരിട്ട ബഹിരാകാശ വാഹനത്തിൽ ബഹിരാകാശത്തേക്ക് പറന്നുയർന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ സ്വന്തം ജീവിതം കരിച്ചുണക്കിയ ആ ലൈക്കയെ നമുക്കൊന്നും മറക്കാൻ കഴിയില്ല. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് റഷ്യ ബഹിരാകാശ പഠനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സമയം. സ്പുട്നിക് വണ്ണിൻ്റെ വിജയത്തോടെ കൂടുതൽ പ്രചോദിതമായ റഷ്യ വീണ്ടും മറ്റൊരു പരീക്ഷണത്തിന് മുതിരുകയാണ്. അങ്ങനെയാണ് സ്പുട്നിക് രണ്ട് നിർമ്മിക്കുന്നത്. അവരുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ബഹിരാകാശത്ത് ജീവൻ എത്രത്തോളം നിലനിൽക്കും എന്നതിനാണ്. അതിനൊരു മനുഷ്യ ശരീരത്തെ അങ്ങോട്ട് അയക്കാനുള്ള ധൈര്യം ശാസ്ത്രജ്ഞർക്കില്ല. അവർക്ക് ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. നൂറിൽ ഒരു ശതമാനം മാത്രം സാധ്യതയുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി പരീക്ഷണ വസ്തുവായിട്ട് ഒരു ജീവൻ വേണം. ആ ജീവനാണ് ലൈക്ക. ലൈക്ക എന്ന് നമ്മൾ കേൾക്കുമ്പോൾ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ലൈക്ക നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു പട്ടിയാണ്. പക്ഷെ അല്ല, ഒരു തെരുവ് പട്ടിയാണ് ലൈക്ക. തെരുവ് പട്ടികളെ ഇവർ അഞ്ചോ ആറോ തെരുവ് പട്ടികളെയാണ് ഇതിനു വേണ്ടി ഈ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഇവർ സെലക്ട് ചെയ്യുന്നത്, ശാസ്ത്രജ്ഞരുടെ കൂട്ടം. ഈ തെരുവ് പട്ടികളെ എടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാലും ഇവർക്ക് സാധാരണ ഇപ്പോൾ മറ്റു പട്ടികളാണെങ്കിൽ ഇവർക്ക് കുറേ ഡിമാൻഡ്സ് ഉണ്ടാവും അല്ലേ. തെരുവ് പട്ടികൾക്ക് അത്തരം ഡിമാൻഡ്സുകളൊന്നുമില്ല. അവർക്ക് ചൂടും തണുപ്പും ഏത് കാലാവസ്ഥയെയും അതിജീവിക്കാൻ പലപ്പോഴും മറ്റു പട്ടികളെക്കാളും കൂടുതൽ കഴിയും. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു റീസൺ ആയിരുന്നു ഇവരുടെ ഡിമാൻഡുകൾ കുറവ്. അതുപോലെ ഭക്ഷണത്തിന് പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ല. പിന്നെ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഇതുകൊണ്ടൊക്കെയാണ് തെരുവ് പട്ടികളെ സെലക്ട് ചെയ്യാൻ കാരണം. എത്ര നേരം വേണമെങ്കിലും തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ധരിക്കാൻ കഴിയും. അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആണ് അവർ. അവർക്ക് ഭക്ഷണം കിട്ടാറില്ല, എപ്പോഴെങ്കിലും കിട്ടിയാലായി. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇവർ ഇതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് പെൺപട്ടികളെയായിരുന്നു. പെൺപട്ടികളെ തിരഞ്ഞെടുക്കാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, പെൺപട്ടികൾ തൂക്കത്തിൽ കുറവായിരിക്കും. അതുപോലെ പെൺപട്ടികൾക്ക് വളരെ കുറഞ്ഞ സ്പേസ് മതി ഇരിക്കാനായിട്ട്. ഇതിനായിട്ടൊരു പേടകമൊക്കെ ഇവർ ഉണ്ടാക്കിയിരുന്നു.
ആൺപട്ടികൾക്ക് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ കാല് പൊക്കേണ്ട ആവശ്യമുണ്ട്, പെൺപട്ടികൾക്ക് അതില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് കൂടി ഇവർക്ക് ലാഭിക്കാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പെൺപട്ടികളെ ഇവർ സെലക്ട് ചെയ്യുന്നത്. അതിനായിട്ട് ഈ പട്ടികളെ മുഴുവൻ ഇവർ കൊണ്ടുവന്ന് അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളും ഇതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ അഞ്ച് പട്ടികളെയാണ് ഇവർ സെലക്ട് ചെയ്തത്. ഈ അഞ്ച് പട്ടികളിൽ നാല് പട്ടികളുമായിട്ട് ശാസ്ത്രജ്ഞർ വളരെ അധികം അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ ലൈക്ക വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പട്ടിയായിരുന്നു. ലൈക്ക ഏതെങ്കിലും ഭാഗത്ത് കൂനിക്കൂടിയിരിക്കുന്ന ഒരു പാവം പട്ടിയായിരുന്നു. മറ്റു പട്ടികളോടെല്ലാം മറ്റു പട്ടികളെല്ലാം ശാസ്ത്രജ്ഞരുമായിട്ട് വളരെയധികം അടുത്തിടപഴകി അവരുടെ സ്നേഹത്തിനും ലാളനകൾക്കുമൊക്കെ പാത്രമായി. പക്ഷെ ലൈക്ക അതിനൊന്നും ഇതായില്ല. പക്ഷെ എന്തായാലും ഈ ഒരു പരീക്ഷണത്തിനൊടുവിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്നതിനിടയിൽ മറ്റ് മൂന്ന് പട്ടികളും ഭാഗ്യവശാൽ ഇതിൽ നിന്ന് ഔട്ടാവുകയാണ്. അതിനുള്ള കാര്യക്ഷമത ലൈക്കക്കാണെന്ന് തെളിയുക തെളിയുകയാണ്. അങ്ങനെ ലൈക്കയെ മാത്രം ഈ പരീക്ഷണശാലയിൽ നിലനിർത്തുകയാണ് ശാസ്ത്രജ്ഞന്മാർ. അങ്ങനെ ലൈക്കക്ക നറുക്ക് വീണിരിക്കുകയാണ്. ലൈക്കയുടെ ഭാഗ്യമാണോ ലൈക്കയുടെ നിർഭാഗ്യമാണോ എന്നറിയില്ല. അതിനുശേഷം പിന്നെ ഈ ശാസ്ത്രജ്ഞരുമായിട്ട് ഇവർ ഈ ലൈക്ക വല്ലാതെ അടുക്കുകയാണ്. വളരെ വല്ല വലിയൊരു അടുപ്പം തോന്നുകയാണ് ഇവർക്കൊക്കെ ഈ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ പരീക്ഷണം എന്ന് പറയുന്നത് ലൈക്കയുടെ ജീവിതം ഈ ശാസ്ത്രജ്ഞർ ഇവരെ പിടിച്ചതോടുകൂടി ലൈക്കയുടെ ജീവിതം യഥാർത്ഥത്തിൽ അവസാനിച്ചു എന്ന് പറയാം. ഇവരുടെ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത് വളരെ കഠിനമായിട്ട് സ്വാതന്ത്ര്യം തീരെ മുഴുവനായിട്ടും സ്വാതന്ത്ര്യം, അനങ്ങാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചു കൊണ്ടുള്ള പരീക്ഷണമായിരുന്നു ലൈക്കയ്ക്ക് ലഭിച്ചത്. വെറും ജലാറ്റിൻ മാത്രമാണ് ലൈക്കയ്ക്ക് ഭക്ഷണമായിട്ട് കൊടുത്തിരുന്നത്. വളരെ ഒരു പട്ടിക്ക് ചുരുങ്ങി ഞെരുങ്ങി ഇരിക്കാൻ കഴിയുന്ന ഈ സ്പുട്നിക്കിനകത്ത് വെക്കുന്ന ഒരു ചെറിയ ബോക്സാണ് ഈ ലൈക്കയെ പാർപ്പിച്ചിരുന്നത്. അതിന് എക്സ്പീരിയൻസ് വരാൻ വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് സ്വാ ചലന സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുത്തിയിട്ടാണ് ലൈക്കയെ ഇവർ താമസിപ്പിച്ചത്. അതിനുശേഷം ഈ ഇതിന് ഈ വിക്ഷേപിക്കുന്നതിന് മുന്നേ തന്നെ മുന്നേ തന്നെ ലൈക്കയ്ക്ക് ഒരുപാട് അസുഖങ്ങൾ പിടിപെട്ടു എന്ന് പിന്നീട് പുറത്തു വരുന്നുണ്ട്. മലബന്ധം പോലുള്ള അസുഖങ്ങൾ ഈ ജലാറ്റിൻ മാത്രം കൊടുത്ത്, അതുപോലെ തീരെ സ്വാതന്ത്ര്യമില്ലാത്ത കൂട്ടിലിട്ട് അടച്ചതുകൊണ്ടൊക്കെ മലബന്ധം പോലുള്ള അസുഖങ്ങളൊക്കെ വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ചെറിയ കൂട്ടിനുള്ളിൽ, ചെറിയ ചെറിയ ബോക്സിനുള്ളിൽ ഈ ലൈക്കയുടെ ഹൃദയമിടിപ്പ് എപ്പോഴും മുകളിൽ നിന്ന് താഴേക്ക് പരീക്ഷണശാലയിലേക്ക് എത്തിക്കും വിധമുള്ള സംവിധാനമുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ ശ്വാസോ ശ്വാസം ഇവിടെ എത്തിക്കാനുള്ള സംവിധാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ താഴേക്ക് എത്തിക്കാനുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും വളരെ ഇടുങ്ങിയ കൂടായിരുന്നു. അങ്ങനെ എന്തായാലും ആ ഒരു ദിവസം വരികയാണ്. ലൈക്ക നാളെ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഈ പരീക്ഷണശാലയിലുള്ളവരെല്ലാം വല്ലാത്ത വികാര നിർഭരരായിട്ടുള്ള ഒരു നിമിഷമുണ്ടായിരുന്നു തലേ ദിവസം. ലൈക്കയോടെല്ലാവരും യാത്ര പറഞ്ഞു പോകുന്ന അതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന റഷ്യയിൽ നിന്നിറങ്ങിയ പുസ്തകമൊക്കെ അവൈലബിളാണ്. ഒരു കഥ പോലെ, ഒരു നോവൽ പോലെ കുറേയൊക്കെ അതിഭാവുകത്വം ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ ഇളക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ അടങ്ങിയ ആ യാത്ര പറച്ചിലിനൊടുവിൽ പിറ്റേ ദിവസം പുലർച്ചെ സ്പുട്നിക് എന്ന വാഹനത്തിലേറി ലൈക്ക ബഹിരാകാശത്തേക്ക് പറക്കുകയാണ്. അങ്ങനെ പുലർച്ചെ അഞ്ച് മണിക്ക് ബഹിരാകാശ വാഹനം കുതിച്ചുയരുകയാണ്. റഷ്യൻ സമയം അഞ്ച് മണിക്ക് പുലർച്ചെ. അങ്ങനെ റഷ്യയുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വാഹനം കുതിച്ചുയരുകയാണ്. കുറേ നേരത്തേക്ക് ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി ലൈക്കയുടെ. പേടിച്ചു ലൈക്ക. ജീവിതത്തിൽ ഇതുവരെ ഇതുവരെ ഇല്ലാത്തത്ര വേഗത്തിലാണ് പോകുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നില്ല. ലൈക്ക ചുറ്റിനും നോക്കി, തൻ്റെ കൂട്ടുകാരെ ഒന്നും കാണുന്നില്ല. തൻ്റെ കൂടെ പിടിച്ചു കൊണ്ടുവന്ന പട്ടികളെ കാണുന്നില്ല. തൻ്റെ കൂടെ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന മനുഷ്യരെ കാണുന്നില്ല. താൻ ഒറ്റക്കൊരു പേടകത്തിൽ, അത്യാവശ്യം നല്ല ചൂട്. അങ്ങനെ കുതിച്ചുയരാണ്. ചുറ്റിനും നോക്കി, പതുക്കെ മോങ്ങി നോക്കി, ഒന്നും നടക്കുന്നില്ല. ബഹിരാകാശത്തേക്ക് അത് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭ്രമണപഥത്തിൽ എത്തുന്നതിന് മുന്നേ വരെ ലൈക്കക്ക് ഹൃദയമിടിപ്പ് ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം അത് ലഭിക്കാതെയായി.
അങ്ങനെ വെറും ആറ് കെ ജി മാത്രമുള്ള, മൂന്ന് വയസ്സ് മാത്രമുള്ള ലൈക്ക വല്ലാത്ത അവസ്ഥയിലാണ് ഈ മരണത്തിന് തൊട്ടു മുന്നേ കടന്നുപോയത്. അതിഭീകരമായിട്ടുള്ള ശബ്ദം, ഇതുവരെ കേൾക്കാത്ത ശബ്ദം. ലൈക്ക ശരിക്കും പേടിച്ചു പോയി. ഹൃദയമിടിപ്പ്, ഇതിൽ ഈ ബോക്സിനകത്ത് ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ചിരുന്നു. ലൈക്കയ്ക്ക് വേണ്ട വെള്ളം ആവശ്യത്തിൽ അവിടെ ലഭിക്കുമായിരുന്നു. ലൈക്കയ്ക്ക് വേണ്ട ഭക്ഷണം അവർ തയ്യാറാക്കിയിരുന്നു. ശാസ്ത്രജ്ഞർ പ്രതീക്ഷിച്ചിരുന്നത് മിനിമം എങ്ങനെ പോയാലും ഒരു പത്ത് ദിവസം എങ്കിലും ലൈക്ക അതിജീവിക്കുമെന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ലൈക്കയ്ക്ക് അതിജീവിക്കാൻ കഴിഞ്ഞില്ല. ഈ ക്യാപ്സൂളിനകത്തെ, ഈ ബോക്സിനകത്തെ താപനില ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. അത് ശാസ്ത്രജ്ഞർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അത് ഉയർന്നു. ലൈക്ക കുറേ നേരം മിണ്ടാതിരുന്നിരുന്നു, കുറേ നേരം പേടിച്ചരണ്ടിരുന്നിരുന്നു. ഒരു രക്ഷയുമില്ലാതെ ആയപ്പോൾ ലൈക്ക പേടിച്ചരണ്ട് ലൈക്ക നിലവിളിച്ചു, ലൈക്ക കുരച്ചു. തൻ്റെ കൂട്ടുകാരാരെങ്കിലും തന്നെ വന്ന് രക്ഷിക്കും, എവിടെയാണ് എത്തിയിട്ടുള്ളതെന്ന് അറിയില്ല, തൻ്റെ കൂട്ടുകാരാരെങ്കിലും തന്നെ വന്ന് രക്ഷിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ അവസാനം വരെ ലൈക്ക കുരച്ചതായിട്ട് പറയുന്നുണ്ട്. ഈ താപനില ഉയർന്നുയർന്നുയർന്ന് ലൈക്കക്ക് ശബ്ദിക്കാൻ കഴിയാതെയായി, ലൈക്കക്ക് ശ്വസിക്കാൻ കഴിയാതെയായി. താഴെ ഇരുന്ന് പരീക്ഷണശാലയിൽ നിന്ന് നോക്കുന്ന ആളുകൾക്ക് ലൈക്കയുടെ ഹൃദയമിടിപ്പ് ലഭിക്കാതെയായി. അങ്ങനെ തൊണ്ണൂറ് ഡിഗ്രിയിലധികം ഈ ക്യാപ്സ്യൂളിനകത്ത് താപനില വന്നു. ഈ പാവം പട്ടിക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം ഭ്രമണപഥത്തിലെത്തുന്നതിന് മുന്നേ ഈ ഭൂമിയിൽ നിന്ന് തൊടുത്തു വിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ മനുഷ്യൻ്റെ സ്വാർത്ഥതയ്ക്ക് മുന്നിൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ മനുഷ്യൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പാവം ലൈക്ക ബലി കൊടുത്തു. ശാസ്ത്രലോകത്തെ ഇന്നും വിങ്കലായിട്ട് നിൽക്കുന്ന ഒരു മരണമാണ് ലൈക്കയുടേത്. അങ്ങനെ റഷ്യയിലെ സൈനിക ഗവേഷണ കേന്ദ്രത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ലൈക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പണിതു. അത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇപ്പോഴും നമുക്ക് ഗൂഗിൾ ചെയ്താൽ കാണാം, അല്ലെങ്കിൽ റഷ്യയിൽ പോയാൽ കാണാം. അങ്ങനെ എന്തായാലും ശാസ്ത്രലോകം അങ്ങനെ ഒരു അംഗീകാരം ലൈക്കയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബഹുമതി ലൈക്കയ്ക്ക് കൊടുത്തു. ലൈക്ക ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അങ്ങനെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ബലി കൊടുത്ത ലൈക്കയുടെ കഥ എന്നും നോവാണ്, എന്നും വേദനയാണ്, എന്നും കണ്ണീരണിയിക്കുന്ന ഓർമ്മ കൂടിയാണ്. ലൈക്കയുടെ ജീവന് മുന്നിൽ, ലൈക്കയുടെ കരിഞ്ഞു പോയ ശരീരത്തിന് മുന്നിൽ, ലൈക്കയുടെ നിലവിളിക്ക് മുന്നിൽ, ലൈക്കയുടെ നിസ്സഹായതയ്ക്ക് മുന്നിൽ ഒരിറ്റ് കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ചരിത്ര പുസ്തകത്താൾ ഇന്നിവിടെ അടക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു ചരിത്ര കഥയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.